ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് Azerbaijan, ഈസ്റ്റേൺ യൂറോപ്പും വെസ്റ്റേൺ ഏഷ്യക്കും ഇടയിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. റഷ്യയുടെയൊക്കെ ഒരു ഭാഗമായിരുന്നു. പിന്നീട് അതിപ്പോൾ ജോർജിയ, അർമേനിയ, ഈ രാജ്യം, ഇങ്ങനെ കുറേ ഒത്തിരി രാജ്യങ്ങൾ ചുറ്റും അത് സെപ്പറേറ്റ് ഒരേ രാജ്യങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടായത്. land of fire എന്നാണ് ഈ രാജ്യത്തെ വേറൊരു രീതിയിൽ അറിയപ്പെടുന്നത്. കാരണം നാച്ചുറൽ ഗ്യാസ് ഒത്തിരി അവൈലബിൾ ആയിട്ടുള്ള, ഇത് ഇവർക്ക് എക്സ്പോർട്ടും ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ എക്കോണമി. ചുറ്റും ചുറ്റും മൗണ്ടനാണ്, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഞങ്ങൾ ഓട്ടമിലെത്തിയ കാരണം എല്ലാ വൃക്ഷങ്ങളും ഇങ്ങനെ ഇലകളൊക്കെ ഷ്രെഡ് ചെയ്ത് നിൽക്കുമായിരുന്നു. സമ്മറിലേക്ക് കടക്കുന്നു, വൃക്ഷങ്ങളിലൊക്കെ പൂക്കളും I mean മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം റിവറുകളൊക്കെ വെള്ളമൊന്നും ഇല്ലാതെ കിടക്കുകയാണ്. ഇനി ഈ സ്നോ മുഴുവൻ ഒരു ഒരു ഉരുക്കി അത് നദികളിലേക്ക് ചെല്ലുമ്പോൾ നദി മുഴുവൻ വെള്ളമാവും സമ്മറിലെന്നാണ് പറഞ്ഞത്. ചില ഏരിയയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് സ്നോ കാണാനായിട്ട് പറ്റും, സ്നോയിൽ കളിക്കാം, സ്കീയിങ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ബൗണ്ടറി കാസ്പിയൻ സീ ആണ്. ഇതാണ് ഈ കാണുന്നത്. മൂന്ന് കളറിൽ ഇങ്ങനെ കിടക്കണതാണ്, നല്ല ഭംഗിയാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത തിരകളില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നാച്ചുറൽ വണ്ടേഴ്സ്, ഇവരുടെ രാജ്യം അറിയപ്പെടുന്നത് land of fire എന്നാണ്. കണ്ടോ, ഇത് volcano ആണ്. അതിലിങ്ങനെ അവർ വെറുതെ ഇങ്ങനെ തീപ്പെട്ടി വെച്ച് കത്തിക്കുമ്പോൾ അത് കത്തുന്നതായി കാണാം. അത് മീഥേൻ ഗ്യാസാണ്. ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗ്യാസൊക്കെ. അപ്പോൾ ഇത് volcano ആണ്. volcano ഇറപ്ഷൻ വന്നിട്ട് ബുസ്താൻ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇതുള്ളത്. ബുസ്താൻ എന്ന് പറഞ്ഞാൽ റോക്ക് എന്നാണ് മീനിങ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നമുക്ക് ആ ഏരിയയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള volcano നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ ചുറ്റും ഇങ്ങനെ ചെറിയ ചെറിയ കൂനകൾ പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കുറേ പേര് ഇതൊരു ബോട്ടിലൊക്കെ ആക്കി കൊണ്ടുപോകുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ സ്കിൻ ഡിസീസ്, സോറിയാസിസ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇതൊക്കെ ഇതുപോലെയുള്ള ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആ ഒരു വോൾക്കാനോയുടെ ഭാഗമാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വിശാലമായിട്ട് ഒരു മരങ്ങളോ ഒന്നുമില്ല കേട്ടോ അവിടെ. അവിടേക്ക് പോകാനായിട്ട് എല്ലാ വണ്ടികൾക്കും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. പോകാനായിട്ട് പറ്റും, പക്ഷെ അവിടെ അവർ അങ്ങനെ പെർമിഷൻ കൊടുക്കുന്നില്ല. അവിടെ കുറച്ച് ടാക്സി പോലെയുള്ള ഫെസിലിറ്റി ഉണ്ട്, ഒരു ഫോർ വീൽ ഡ്രൈവ് പോലെയൊക്കെ. അപ്പോൾ അവിടുത്തെ ആൾക്കാരാണ് നമ്മളെ അവിടേക്ക് കൊണ്ടുപോകുന്നത് ആ ഏരിയയിലേക്ക്. ഇനി അടുത്തൊരു നാച്ചുറൽ വണ്ടർ ഇതാണ് യനർദാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൗണ്ടനിൽ ഇങ്ങനെ നമുക്ക് ഒരു ഏരിയയിൽ ഇങ്ങനെ തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതിൽ നിന്ന് ഗ്യാസ് വരുന്നത് കൊണ്ടാണ് അത് അങ്ങനെ കത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇവരിതിങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ, ഈ ഫയർ ഇങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ അതൊരു ടെമ്പിൾ വരെ അവിടെ ഉണ്ടാക്കാനിടയുണ്ടായി. അപ്പോൾ ആ ടെമ്പിളും നമുക്ക് കാണാനായിട്ട് ഈ ഫയർ മൗണ്ടൻ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ടെമ്പിൾ. ഇപ്പോൾ ഇവിടെ അങ്ങനെ റിച്വൽസ് ഒന്നുമില്ല, ഇതിപ്പോൾ വിസിറ്റേഴ്സിന് വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ പല പല റൂമുകളുണ്ട്. അത് ഇങ്ങനെ ഒരേ റിച്വൽസ് നടത്താനും അതിനും ഇതിനൊക്കെയായിട്ട്. പിന്നെ ഇപ്പോൾ അത് കംപ്ലീറ്റ് നിർത്തലാക്കി. ഇപ്പോൾ ഈ ഏരിയ വിസിറ്റേഴ്സിന് വേണ്ടി തുറന്നു കൊടുത്തത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ. ചില സ്ഥലങ്ങളിൽ നമുക്ക് പൂക്കളൊക്കെ കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ നിറയെ മുട്ടിട്ട് നിൽക്കുകയാണ്, മരം മുഴുവൻ ഇലകളില്ലാതെ. പിന്നെ പിന്നെ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുസ്താൻ എന്ന് പറയുന്നത് ഒരു ഒരു ഏരിയ ഫുൾ ഇതുപോലെ റോക്കാണ്. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതിന്റെ അറ്റത്ത് കടലൊക്കെ ആയിട്ട് പല ഷേപ്പിലുള്ള റോക്ക് ആർട്ട് എന്നാണ് അവർ പറയുന്നത്. അതായത് റോക്ക് കൊണ്ട് തന്നെ പല പല രീതിയിലുള്ള ഒരു നമുക്ക് നോക്കുമ്പോൾ പല രീതിയിൽ പല ഷേപ്പിലുമൊക്കെ കാണാനായിട്ട് സാധിക്കും. അവിടെയും നമുക്ക് എൻട്രി എൻട്രൻസ് ഫീസ് ഉണ്ട് ഇവിടേക്ക് പോകണമെങ്കിലും. ഒരു മ്യൂസിയം ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ വാസ്റ്റായിട്ട് ഈ ഏരിയയിലേക്ക് സ്ഥല സമയമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ അവിടെ ഇങ്ങനെ അതിന്റെ വലിയ വലിയ തുളകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. വലിയ വലിയ ഹോളുകൾ, അതിലിങ്ങനെ വെള്ളം നിറഞ്ഞു കിടക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും.